ഹലോ, അപ്പോൾ എന്റെ കുറച്ച് കുപ്പിവള കളക്ഷൻസ് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുത്തേക്കുന്നത്. ഇതാണ് ഫസ്റ്റ് വൺ. ഇത് റോസ് കളറാണ്. ഇത് അര ഡസനേ ഉള്ളൂ. ഇത് മൂകാംബികയിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. അവിടെ പോയപ്പം അവിടെ മാസിക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് വാങ്ങിയതാണ് ഇത്. ഇത് പിങ്ക് കളറിൽ ഗോൾഡൻ വർക്ക്സ് ഒക്കെ വന്നിട്ടുള്ള ഒരു കുപ്പിവളയാണ്. അടുത്തത് ബ്ലൂ കളറിലുള്ള കുപ്പിവളയാണ്, ബ്ലൂ. അപ്പോൾ ഇതാണ് എന്റെ ബോക്സ്, കണ്ടോ? ഈ ബോക്സിനകത്താണ് ഞാൻ കുപ്പിവള ഇട്ട് വെച്ചേക്കുന്നത്. ഇത് ബ്ലൂ കളറിലുള്ള ഒരെണ്ണം ഉള്ള ഒരെണ്ണമാണ്. അടുത്ത് ഇതിവിടെ ഈസ്റ്റ് വേർഡിൽ നിന്ന് മേടിച്ചതാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫോർട്ടി ഫോർട്ടി ഒക്കെ ആയിട്ടുള്ളൂ. ഈ മൾട്ടി കളർ വയലറ്റ് കളറിൽ വന്നിട്ട് ഇങ്ങനെ മിനുക്കൊക്കെ വെച്ചിട്ടുള്ള ഒരു കളറ്. അടുത്തത് ഒരു ഗ്രീൻ കളറ് കുപ്പിവളയാണ്. നല്ല ഗ്രീനാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് മാത്രമല്ല, ഇവിടെ ഒരു സ്റ്റാൻഡിലും വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഒരു ഗ്രീൻ കളറാണ് കുപ്പിവള. അടുത്തതും ഗ്രീനാണ്. ഗ്രീനിൽ പക്ഷേ ഡിസൈൻ വന്നിട്ടുള്ളതാണ്. ഇതാ ഇതും അര ഡസനേ ഉള്ളൂ. ഇത് റേറ്റ് കൂടുതലായിരുന്നു, നൂറ്റി ഇരുപതെങ്ങാണ്ട് ചോദിച്ചു. അപ്പം അറുപത് രൂപയ്ക്കാണ് ഇത് മേടിച്ചിട്ടുള്ളത്. ഇത് അര ഡസനേ ഉള്ളൂ. ഇത് മൂകാംബികയിൽ നിന്ന് മേടിച്ചതാണ്. അടുത്ത് അടുത്ത് ഗുരുവായൂരിൽ നിന്ന് മേടിച്ചതാ. മൾട്ടി കളറാണ്, ഗ്രീനും ഒരു ഓറഞ്ചും കൂടെ ചേർന്ന മൾട്ടി കളർ ബാങ്കിളാണ്. ഇനി അടുത്ത് റെയിൻബോ ബാംഗിൾസ് എന്നൊക്കെ പറയുമല്ലോ, അതാണ്. ഇതൊരു ബ്ലൂ. അടുത്ത് കുറച്ച് വേറെ കുറച്ച് ബാംഗിൾസ് ഞാൻ ദാ ഇവിടെ സ്റ്റാൻഡിലെടുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാമോന്ന് അറിയത്തില്ല, കാണാൻ പറ്റുന്നില്ല അല്ലേ? എന്തായാലും ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് വന്നിട്ട് ബ്ലാക്കിൽ ഇങ്ങനെ ഡിസൈൻ, വൈറ്റ് ഡിസൈനുള്ള ബാംഗിൾസാണ്. ബ്ലാക്കിൽ ഇങ്ങനെ വൈറ്റ് ഡിസൈൻസ് വരുന്നത് നല്ല ഭംഗിയാണ് ഇട്ട് വരുമ്പോഴത്തേക്കും. അടുത്ത് ഒരു ഗ്രീനാണ്, നേരത്തെ കണ്ടതുപോലെയല്ല, കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള കിളിപ്പച്ച എന്നൊക്കെ പറയില്ലേ, ആ ഒരു പച്ച. അടുത്ത് വേറൊരു ബ്ലാക്കും ബ്ലാക്ക് ഉണ്ട്, പിന്നെ അല്ലാതെ ഒരു ബ്ലൂ അല്ല ഗ്രീനും അല്ലാത്തൊരു കളറാണ്. കാണുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ, ബ്ലൂ അല്ല ഗ്രീനും അല്ലാത്തൊരു കളറ്. പിന്നെ ഉള്ളത് ബ്ലാക്ക് ആണ്. ഇവിടെ ഇങ്ങനെ വെച്ചിരുന്ന് വെച്ചിരുന്ന് പൊടിയൊക്കെ കുറച്ചായിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇത് ബ്ലാക്കിൽ വെട്ട് വരുന്ന വെട്ടുവള എന്നൊക്കെ പറയത്തില്ലേ, അതാണ്.
ഓരോന്നോരോന്നായിട്ട് കാണിക്കുന്നതിന്റെ ഒരു ലാഗും ഉണ്ട്, ക്ഷമിക്കുക. ഇങ്ങനെ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്നതുകൊണ്ട് എനിക്ക് എടുത്ത് കാണിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും കാണിക്കാം. പിന്നെ അടുത്തൊരു ബ്ലൂ ആണ്, നേവി ബ്ലൂ കളറാണ്. ഇത് ഞാൻ മൂകാംബികയിൽ നിന്ന് വാങ്ങിച്ചത്. ഇത് ഫിഫ്റ്റി റുപ്പീസാണ് ആയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ ഷൈനിങ് ഉള്ള ഒരു നേവി ബ്ലൂ കളറാണ്, നല്ല ഭംഗിയാണത്. അടുത്ത് ഒരു ഇതിവിടെ നാട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്, ട്രിവാൻഡ്രത്ത് നിന്ന് വാങ്ങിച്ചതാണ്. ഇവിടെ ഒരു ഫാൻസി ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല red, blood red, blood red എന്നൊക്കെ പറയുന്ന കളറില്ലേ, ബ്ലഡ് റെഡ്. അപ്പോൾ ദേ ഈ കാണുന്ന എന്റെ കുപ്പിവള ഫുള്ളായിട്ടുള്ള കളക്ഷൻ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ കാണിക്കാൻ പറ്റുന്ന മാക്സിമം ഞാൻ കാണിച്ചിട്ടുണ്ട്. യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ കളറും എന്റെ കയ്യിലുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.